അച്ഛനും അമ്മയും വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് അത് കുട്ടികളിൽ ബാധിക്കുന്നുണ്ടോ എന്ന് പല ആളുകളും ഒരു സംശയം ഉണ്ടാവാം. നമ്മൾ പലപ്പോഴും വേറൊരു റൂമിലായിരിക്കും ചിലപ്പോൾ വഴക്കിടുന്നത്, അല്ലെങ്കിൽ കുട്ടി കൊച്ചായതുകൊണ്ട് ഇതൊന്നും മനസ്സിലാകില്ല എന്ന് കരുതാം. ഈ ഒരു എക്സ്പെരിമെൻ്റ് ഒന്ന് കണ്ടു നോക്കുക. ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയുടെ മുമ്പിൽ ആദ്യം നമ്മൾ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് കുട്ടി വളരെ കോൺഫിഡൻ്റ് ആണ്, വളരെ ഹാപ്പി ആയിട്ട് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ഫ്രണ്ടിലിരിക്കുന്ന വ്യക്തി ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞിനും അത് വളരെ കംഫർട്ടബിൾ ആകുകയും കുട്ടി കളിക്കുന്നു, സാധനങ്ങൾ എടുക്കുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നു, എല്ലാം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു വ്യക്തി ആ ഒരു റൂമിലോട്ട് വരികയാണ്. ആ വ്യക്തിയുടെ മുഖത്ത് സന്തോഷമില്ല, ചിരിയില്ല, വളരെ ദേഷ്യമാണ്. അവർ ശബ്ദത്തിൽ ഒച്ചത്തിൽ ഈ അടുത്തിരിക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്നു. അതിനുശേഷം ആ കുട്ടിയുടെ മുഖത്തുണ്ടായ മാറ്റവും കുട്ടി കളിപ്പാട്ടം എടുക്കാൻ മടിക്കുന്നതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ നിന്ന് തെളിയുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ സ്വഭാവത്തിലും അതുപോലെ അവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം കുട്ടികളുടെ മുമ്പിൽ വഴക്കിടാനായിട്ട്.